ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു സമ്മാനമായിട്ട് അഞ്ച് ഷാള് നിങ്ങൾക്ക് തരും, ഫ്രീ ആയിട്ട് തരും എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഞെറുക്കെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ കുറേ പേരൊക്കെ നമ്മളെ എന്താ പറയുക വാട്സാപ്പിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അയച്ചു തന്നിട്ടില്ല. അപ്പോൾ അവരെ ഒന്നും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറേ പേരുടെ നമ്പർ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൽ പേര് കുറച്ച് പേരുടെ നമ്പർ ആ രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്പറാണ് നമ്മളിതിൽ നിന്ന് ഞെറുക്കെടുക്കുമ്പോൾ കിട്ടുന്നെങ്കിൽ നമുക്ക് അവരെ കോൺടാക്ട് കോൾ ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ പേര് അനൗൺസ് ചെയ്യാനേ കഴിയത്തുള്ളൂ. ആ പേരിലുള്ള വ്യക്തി ആ കമന്റിന്റെ സ്ക്രീൻഷോട്ടും കൂടെ ആയിട്ട് ഒന്നുകൂടെ അയച്ച് നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരാൾ തിരഞ്ഞെടുക്കാം. അൻസി അബ്ദു എന്നാണ് പേര് വന്നേക്കുന്നത്. അപ്പോൾ ഈ അൻസി അബ്ദുവിന്റെ കോൺടാക്ട് നമ്പർ എനിക്കറിയില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇതിൽ നോട്ട് ചെയ്തേനായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അൻസി അബ്ദു എന്നുള്ള ഈ അക്കൗണ്ട് ഹോൾഡർ ദയവ് ചെയ്ത് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും നമുക്ക് അയച്ചു തരിക. ഈ അഞ്ച് ഷോൾ നിങ്ങൾക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. വാട്സാപ്പ് ചെയ്യേണ്ട number nine eight nine five six eight four six eight three. Thank you.